ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നിറയെ കാറ്റാടി മരങ്ങളുള്ള ഒരു ബീച്ചിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് എവിടെയാണെന്നല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളുടെ മാലിപ്പുറം, നമ്മുടെ വൈപ്പിനിൽ വളപ്പ് കഴിഞ്ഞിട്ടുള്ള മാലിപ്പുറം ഭാഗത്തുള്ള ബീച്ചാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഇവിടെ കൂടുതൽ ഇങ്ങനെ കാറ്റാടി മരങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടാ ഒരുപാടുണ്ട് കാറ്റാടി മരങ്ങൾ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മളുടെ പുതുവൈപ്പ് beach, അതുപോലെ വൈപ്പിൻ ഫോർട്ട് വൈപ്പിൻ ബീച്ചൊക്കെയാണ്. അവിടെ ഇതുപോലെ കാറ്റാടി മരങ്ങളൊന്നുമില്ല. അപ്പം ഇത് കണ്ടോ, സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മൾ ആലപ്പുഴയിലൊക്കെ കാണുന്ന പോലെ നിറയെ കാറ്റാടി മരങ്ങളാണ് കേട്ടോ. കണ്ടോ, നമുക്ക് നല്ല വ്യൂ ആണ്. ഇത് ബീച്ചിലേക്കുള്ള വ്യൂ ആണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല വെഡ്ഡിങ്ങിന്റെ സേവ് the ഡേറ്റിനൊക്കെ പറ്റിയ സൂപ്പറായിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഇതുപോലെ വൈപ്പിലെ തന്നെ വെറൈറ്റി വെറൈറ്റി ബീച്ചുകൾ നമുക്ക് കാണാം. നമ്മൾ ഓരോ വീഡിയോസിലും പരിചയപ്പെടുത്താം. അപ്പോൾ ഞാനന്ന് പറഞ്ഞതുപോലെ ഇനിയുണ്ട് ഒരുപാട് നല്ല നല്ല അടിപൊളി സീനറീസ് ഉള്ള സൂപ്പർ ബീച്ചുകൾ വൈപ്പിനിൽ. അതൊക്കെ നമ്മൾക്ക് ഓരോ വീഡിയോസിലായിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കാനായിട്ട് പറ്റിയ സെറ്റ് പ്ലേസ് ആണ് കേട്ടോ. പിന്നെ ഈ ബീച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, ശാന്തമാണ്.
ബീച്ചിൽ വന്നാൽ പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാതെ പോകണത് ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെ കുറച്ചു നേരം വെള്ളത്തിൽ ഇറങ്ങി കാലൊക്കെ ഒന്ന് നനച്ച് ജസ്റ്റ് ഒന്ന് നടന്ന് അതൊക്കെ അങ്ങനെ കുറച്ചു നേരം നടന്നു. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ നമുക്ക് ഇരിക്കാനായിട്ട് തെങ്ങിന്റെ തടി കൊണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.